നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നോമ്പ് തുറക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സുന്നത്തായ കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത്, നോമ്പ് തുറക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ, അതുപോലെ മറ്റൊരാളുടെ അടുക്കലാണ് നാം നോമ്പ് തുറക്കുന്നതെങ്കിൽ മറ്റൊരാളുടെ വീട്ടിലാണെങ്കിലൊക്കെ നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നോമ്പ് തുറക്കുന്ന ആ സമയം വളരെ പ്രധാനപ്പെട്ട വളരെ ശ്രേഷ്ഠമായ സമയമാണ്. നമ്മുടെ ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയമാണ് നോമ്പ് തുറക്കുന്ന ആ സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്, പാഴാക്കി കളയരുത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സലാസും ലാ തുറദ്ദു ദഅവതുഹും, മൂന്ന് ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയുകയില്ല എന്നാണ്. അതിൽ ഒന്നാമത്തെ ആൾ ഇമാമുൻ ആദിലും, നീതിമാനായ ഒരു ഭരണാധികാരി, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയുകയില്ല. രണ്ടാമത്തത് വസ്വാഇമു ഹീന യുഫ്തിറു, നോമ്പ് തുറക്കുന്ന സമയത്ത് നോമ്പുകാരന്റെ പ്രാർത്ഥന. ആ നോമ്പ് തുറക്കാൻ നിൽക്കുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയത്തുള്ള നോമ്പുകാരന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ആ സമയത്ത് നാട്ടുവർത്തമാനവും മറ്റു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ സമയം കളയരുത്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ, നോമ്പ് തുറക്കാൻ ഇരിക്കുമ്പോൾ അവിടെ മറ്റു വർത്താനങ്ങൾ പറഞ്ഞ് നാട്ടിലെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഇബാദത്തുകൾ കൂടെ നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവണത ഉണ്ടാകാൻ പാടില്ല. ആ സമയത്ത് ദിക്റുകൾ ചൊല്ലി മറ്റു സ്വലാത്തുകൾ ചൊല്ലി ദുആകൾ വർദ്ധിപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയമാണ് ആ സമയം എന്ന് പറയുന്നത്. ഹബീബായ തങ്ങൾ പറഞ്ഞ മൂന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, അതും അള്ളാഹു തട്ടിക്കളയുകയില്ല എന്നാണ് ഈ മൂന്ന് പേരുടെ പ്രാർത്ഥന. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നോമ്പുകാരൻ. ആ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന. ആ സമയത്ത് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി നോമ്പ് തുറക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു സുന്നത്തായ കാര്യം എന്ന് പറയുന്നത് ബിസ്മി ചൊല്ലലാണ്. അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ബിസ്മി ചൊല്ലിയിട്ട് വേണം തുടങ്ങാൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇദാ അക്കല അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഫൽ യദ്കുർ ഇസ്മല്ലാഹി തആല, അല്ലാഹു തആലാന്റെ ഇസ്മ കൊണ്ട്, അതായത് ബിസ്മി ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിക്കാൻ തുടങ്ങണം. ഫഇൻ നസിയ, ഇനി നിങ്ങളത് മറന്നാൽ, ബിസ്മി ചൊല്ലാൻ നമ്മൾ മറന്നുപോയാൽ എന്ത് ചെയ്യണം? എന്ത് പറയണം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറഹു എന്നെന്ത് ചെയ്യണം? നമ്മൾ പറയണമെന്ന് ഹബീബായ തങ്ങൾ പറയാണ്. അപ്പൊ ബിസ്മി ചൊല്ലിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ എന്താവും? അത് പിശാച് ഭക്ഷിക്കും എന്നൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കണം. അത് വലിയ സുന്നത്തായ കാര്യമാണ്. അതിന് വലിയ പുണ്യമുണ്ട്, വലിയ മഹത്വമുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്. ഒരിക്കലും ബിസ്മി ചൊല്ലാൻ മറന്നു പോകരുത്. ആ വെപ്രാളത്തിന്റെ ഇടയിൽ, തിരക്കിനിടയിൽ ബിസ്മി ചൊല്ലാൻ മറന്നു പോകരുത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പിന്നെ വലത് കൈ എന്ത് ചെയ്യണം? അതുകൊണ്ടാവണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. ചെറിയ പലഹാരങ്ങളും ഈത്തപ്പഴം മറ്റു ഫ്രൂട്ട്സൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇടത്തെ കൈ, അത് പാടില്ല.
എല്ലാത്തിനും വലത്തെ കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതും വലിയ പ്രധാനപ്പെട്ട ഒരു സുന്നത്തായ കാര്യമാണ്. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്ത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത് എന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യുഫ്തിറു അലാ റുത്തബാത്തിൻ. എന്ത് ചെയ്യണം നിങ്ങൾ? റുത്തബാത്ത് കൊണ്ട്, ഈത്തപ്പഴം കൊണ്ട്, റുത്തബാത്ത് എന്ന് പറഞ്ഞാൽ പഴുത്ത പാകമായ, എന്നാൽ നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, പഴുത്തിങ്ങ് പാകമായിട്ടുള്ള ആ ഈത്തപ്പഴം, റുത്തബാത്ത് കൊണ്ട് എന്താവണം നിങ്ങൾ നോമ്പ് തുറക്കണമെന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്. യുഫ്തിറു അലാ റുതബാത്തിൻ ഖബ്ല അൻ യുസല്ലിയ ഫഇൻ ലം തകുൻ റുതബാത്തുൻ. ഇനി ഈത്തപ്പഴം കിട്ടിയില്ലെങ്കിൽ നിസ്കരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കണം. ഇനി ഫഇൻ ലം തകുൻ റുതബാത്തുൻ, ഇനി റുതബാത്ത് ആ ഈത്തപ്പഴം കിട്ടിയിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? ഫഅലാ തംറാത്തിൻ, എന്ത് ചെയ്യണം? കാരക്ക കൊണ്ട് നോമ്പ് തുറക്കണം. കാരക്ക കൊണ്ട് എന്ത് ചെയ്യണം? നോമ്പ് തുറക്കണം. ഫഇൻ ലം തകുൻ, ഇനി അതും കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കണം. അപ്പൊ ആദ്യം ശ്രദ്ധിക്കുക, ആദ്യം റുത്തബാത്ത്, പഴുത്തു പാകമായ ഈത്തപ്പഴം, അല്ലെങ്കിൽ തമ്രാത്ത്, കാരക്ക, ഒന്നും കൂടെ പഴുത്ത് ഉണങ്ങിയ ആ കാരക്ക കൊണ്ട്. പിന്നെ അതും കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളം ഉപയോഗിക്കണം. അതാണ് സുന്നത്തായ രീതി. അപ്പോൾ റുത്തബാത്താണ് ഏറ്റവും സുന്നത്ത്. പിന്നെ തമ്രാത്ത്, ഈത്തപ്പഴം, കാരക്ക, പിന്നെ എന്ത് ചെയ്യണം? വെള്ളം. ഇങ്ങനെയാണ് അതിന്റെ ഓർഡർ വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സുന്നത്തുകളൊന്നും എന്ത് ചെയ്യരുത്, നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. വലിയ പ്രതിഫലമുള്ള കാര്യങ്ങളല്ലേ, അതുകൊണ്ട് അത് നഷ്ടപ്പെടുത്തി കളയരുത്. അടുത്തതായിട്ട് നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നോമ്പ് തുറക്കുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനകളാണ്. നമ്മൾ ബിസ്മി ചൊല്ലണം എന്ന് പറഞ്ഞു. അങ്ങനെ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ചെല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്കിക അഫ്തർതു എന്നെന്ത് ചെയ്യണം? നോമ്പ് തുറക്കുന്ന സമയത്ത് നാം പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്കിക അഫ്തർതു. അല്ലാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റു, നിനക്ക് വേണ്ടി ഞാൻ വ്രതമനുഷ്ഠിച്ചു, നീ നൽകിയ ആഹാരം കൊണ്ട്, നീ നൽകിയ അലാ റിസ്കിക അഫ്തർതു, നീ നൽകിയ ആഹാരം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു? നോമ്പ് തുറക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം. ഇതാണ് അതിന്റെ അർത്ഥം. ഇനി അടുത്തതായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദഹബൽ ലമഉ വബ്തല്ലത്തുൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദഹബൽ ലമഉ, ദാഹം എന്തായി? ശമിച്ചു. വബ്തല്ലത്തുൽ ഉറൂഖു, നരമ്പുകൾ നനഞ്ഞു. വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്തായി? പ്രതിഫലം, കൂലി സ്ഥിരപ്പെട്ടു എന്നുള്ള പ്രാർത്ഥന എന്ത് ചെയ്യാ? നമ്മൾ പ്രാർത്ഥിക്കുക. ഇനി മറ്റൊരാളുടെ അടുക്കൽ നോമ്പ് തുറക്കുകയാണെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന, അക്കല തുആമുകുമുൽ അബ്റാർ വഅഫ്തറ ഇൻദകുമുൽ സായിമൂൻ വസല്ലത്ത് അലൈക്കുമുൽ മലായികത്തു എന്നെന്ത് ചെയ്യണം? ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. പുണ്യവാന്മാർ നമ്മളുടെ അടുക്കൽ നിന്നുകൊണ്ട് എന്തായി? ഭക്ഷണം കഴിച്ചിരിക്കുന്നു. വഅഫ്തറ സായിമൂൻ, നോമ്പുകാർ എന്ത് ചെയ്തു? നോമ്പ് തുറന്നിരിക്കുന്നു. വസല്ലത്ത് അലൈക്കുമുൽ മലായിക, മലക്കുകൾ എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിച്ചിരിക്കുന്നു എന്നുള്ള ഈ വലിയ പുണ്യമാക്കപ്പെട്ട ഈ പ്രാർത്ഥന മറ്റൊരാളുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് നോമ്പ് തുറക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് കൊടുക്കുമ്പോൾ ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ അതിന് ജവാബ് കൊടുക്കാനാണ്. ആ ജവാബ് എന്ത് ചെയ്യണം? മഗ്‌രിബ് ബാങ്കിന് ജവാബുണ്ടല്ലോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നോമ്പൊക്കെ തുറന്ന് എല്ലാം കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കാതെ ജമാഅത്തിന് എന്ത് ചെയ്യുക? പള്ളിയിലേക്ക് വരിക. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ എല്ലാവരും കൂടെ ജമാഅത്തായി നിസ്കരിക്കുക. ഈ സുന്നത്തായ കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കണം. ജമാഅത്ത് നിസ്കാരം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്, അത് വാജിബാണ്. കാരണം അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ എന്ത് ചെയ്യരുത്? ജമാഅത്ത് നിസ്കാരം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. പുരുഷന്മാർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകൾ വീട്ടിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യണം? നിസ്കരിക്കണം. അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്താതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട സുന്നത്തായ കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല രീതിയിൽ നോമ്പെടുക്കാനും ആ നോമ്പിനെ നല്ല രീതിയിൽ നോറ്റ് വീട്ടാനും അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് നോമ്പെടുക്കാനൊക്കെയുള്ള ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കൂടുതൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു ആരോഗ്യം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.